അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഹുവല്ലദീ അൻസല السكينة في قلوب المؤمنين ലിയസ്ദാദു ഈമാനൻ മഅ ഈമാനിഹിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിലിരിക്കുന്ന എം ജി എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ സ്റ്റുഡൻസ് വിങ്ങിൻ്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരു നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ മനസ്സിൽ വല്ലാത്ത ഒരു സന്തോഷമുണ്ട്. നിങ്ങളിവിടെ ഇരിക്കുന്ന ആളുകളുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യം, പടച്ച റബ്ബിൻ്റെ കാരുണ്യത്തിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന സദസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി, ആ ഒരു മനസ്സോടു കൂടി വേണം നമ്മൾ സദസ്സിലിരിക്കുവാൻ. ഇൻഷാ അല്ലാഹ്, ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ജീവിത സ്പർശിയായ വിശ്വാസം. ആ ഒരു വിഷയത്തിൽ ഏതാനും ചില കാര്യങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ ചിന്തകളിലേക്ക് ഇട്ടു തരിക എന്നതാണ് എൻ്റെ ഉദ്ദേശം. നമുക്കറിയാം, നമ്മളൊക്കെ വിശ്വാസികളാണ് അല്ലേ? ഈമാനുള്ളവരാണ്, മുഅ്മിനുകളാണ്, വിശ്വാസികളാണ്. എന്നാൽ ആ ഈമാൻ നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ടോ? ഈമാൻ കൊണ്ട് നമ്മുടെ ജീവിത ഈമാൻ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനമുണ്ടായിട്ടുണ്ടോ? ഒന്ന് ഹൃദയത്തിലൊന്ന് കൈവച്ച് ചോദിക്കുക, നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം ഈമാനുണ്ട്, എത്രമാത്രം വിശ്വാസം നമ്മുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളത് ഒന്ന് ഹൃദയത്തിലൊന്ന് കൈവച്ച് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക്, ഒരു മുഅ്മിനി എന്നുള്ള നിലക്ക് വിശ്വാസത്തിന് എന്ത് സ്വാധീനമാണ് നമ്മുടെ ജീവിതത്തിൽ ചെലുത്താൻ സാധിച്ചിട്ടുള്ളത്? നമ്മുടെ വിശ്വാസം, നമ്മുടെ ഈമാൻ നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ടോ എന്നൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. കേവലം ഞാനൊരു വിശ്വാസിയാണ്, ഞാനൊരു മുഅ്മിനാണ്, ഞാനൊരു മുസ്ലിമാണ് എന്ന് നാവ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ കേവലം ഒരു മുസ്ലിം നാമധാരണം കൊണ്ട് കാര്യമില്ല. ഒരാൾ വിശ്വാസി ഒരു ഒരാൾ അതുകൊണ്ട് മാത്രം വിശ്വാസിയാകണമെന്നില്ല. ഒരാളുടെ വിശ്വാസം അതുകൊണ്ട് മാത്രം പൂർണ്ണമാകണമെന്നില്ല. അതെ, നമ്മളൊന്ന് പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മുടെ വിശ്വാസം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് പുനർവിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിൽ നമ്മുടെ വിശ്വാസത്തിന് എത്രമാത്രം സ്ഥാനമുണ്ട്, എത്രമാത്രം സ്വാധീനം ചെലുത്താൻ നമ്മുടെ വിശ്വാസത്തിന് നമ്മുടെ ജീവിതത്തിലെ നിഖില മേഖലകളിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ചിന്തകളിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ ഈമാനിൻ്റെ മാധുര്യം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമുക്ക് അനുഭവിക്കാൻ കഴിയണം. നമുക്കറിയാം, നമ്മൾ ഈ ലോകത്ത് ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കുകയാണ്. ഈ ഈ ലോകത്ത് ഒരു യാത്രക്കാരൻ ഒരു മരത്തണലിൽ വിശ്രമിക്കുന്ന അത്രയും നേരം, അല്ലെങ്കിൽ ഒരു കുമിളയുടെ ആയുസ് പോലെ നൈമിഷികമായ ഈ ഒരു ആയുസ് മാത്രമുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈമാനിന് നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ എത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മളിങ്ങനെ ഓരോ മേഖലകളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമസ്കാരം, നമുക്കാദ്യം നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമസ്കാരം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് നമസ്കാരം. നമുക്കറിയാം, ഒരു മുഅ്മിനും ഒരു കാഫിറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമസ്കാരമാണ്. ഇനി പരലോകത്ത് ചെന്നാൽ ആദ്യമായി വിധ വിചാരണക്ക് വിധേയമാക്കുന്ന കർമ്മം ഏതാണ്? നമസ്കാരമാണ്, അല്ലെ? ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അല്ലെ, സമയനിർണിതമായി നമ്മുടെ ജീവിതത്തിൽ അത്രയും പറ്റിച്ചേർന്ന് കിടക്കുന്ന ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട നമസ്കാരം എന്ന വിഷയം ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നമസ്കാരത്തിൽ നമസ്കാരത്തിൽ നമുക്ക് നമ്മുടെ ഈമാൻ കൊണ്ട് എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ മുഅ്മിനൂൻ, വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിമൂന്നാം അധ്യായം. അധ്യായം തുടങ്ങുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. തുടർന്ന് അങ്ങോട്ട് ഈ വിജയിക്കുന്ന വിശ്വാസികളുടെ ഗുണവിശേഷണങ്ങൾ പറയുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള കുറച്ച് ആയത്തുകളിൽ ആദ്യമായിട്ട് അതിൽ പറയുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അതെ, വിജയിക്കുന്ന വിശ്വാസികളുടെ ഒന്നാമത്തെ ഗുണമായിട്ട് പറഞ്ഞത് എന്താണ്? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തി കാണിക്കുന്നവരായിരിക്കും. എന്താണ് ഭയഭക്തി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെയൊക്കെ നമസ്കാരത്തിൽ ആ ഒരു ഖുശൂഉ നമുക്ക് കിട്ടാറുണ്ടോ? നമ്മൾ ഉരുവിടുന്നത് എന്താണ്? നമ്മൾ ഓരോ ചലനത്തിലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണ് എന്ന് മനസ്സറിഞ്ഞ് ചൊല്ലാൻ നമുക്ക് കഴിയാറുണ്ടോ? നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ അത്രയും പ്രധാനപ്പെട്ട ഒരു കർമ്മം എന്ന നിലക്ക് നമ്മുടെ നമസ്കാരത്തിന് എത്ര മാർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും, അല്ലെ? എത്രമാത്രം ഖുശൂഓടുകൂടിയാണ് നമ്മളവിടെ നമസ്കാരത്തെ നമ്മൾ കാണാറുള്ളത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. എവിടെയാണ് നമ്മുടെ ഈമാനിൻ്റെ സ്ഥാനം, അല്ലെ? നമ്മൾ പടച്ചവൻ്റെ മുമ്പിൽ മുനാജാത്തിന് വേണ്ടി നിൽക്കുകയാണ് നമസ്കാരം എന്ന് പറയുമ്പോൾ, സംഭാഷണത്തിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സുജൂദിലൊന്ന് കിടക്കുമ്പോൾ ഉള്ളറിഞ്ഞൊന്ന് കരയാൻ, ഹൃദയമറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അല്ലെ? നമുക്ക് അള്ളാഹുവിനെ ഓർക്കാൻ സമയം കിട്ടാറുണ്ടോ? മുഅ്മിനീങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് ഖുർആനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലദീന ആമനു വയത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അല്ലെ, വിശ്വസിച്ച ആളുകൾ, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അവരുടെ ഹൃദയങ്ങൾ ശാന്തമാകുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ കൊണ്ടാണ്. എന്നിട്ട് പറയാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ സ്മരണകൾ കൊണ്ട് തന്നെയല്ലേ ഹൃദയങ്ങൾ ശാന്തമാവുക. നമ്മുടെ ഹൃദയത്തിന് ആ ഒരു ശാന്തത അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? വിശ്വാസികൾ എന്നുള്ള നിലക്ക് അള്ളാഹുവിനെ ഓർക്കുന്ന കാര്യത്തിൽ നമുക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. കേവലം പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോഴുള്ള ഓർമ്മകളല്ല. പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ദിക്റുകളിൽ മുഴങ്ങും മുഴുകുന്നു, പ്രാർത്ഥനകളിൽ മുഴുകുന്നു, അള്ളാഹുവിനെ ഓർക്കുന്നു. സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നു. അതിലപ്പുറം അള്ളാഹുവിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഓർക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു വിശ്വാസിയുടെ ഒരു ദിനം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ബെഡിൽ നിന്ന് ഉണർ ഉണർന്ന് എണീക്കുമ്പോൾ തന്നെ നമ്മൾ ദിക്റുമായിട്ടാണ് ഉണരുന്നത്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് നമ്മൾ ഉണരുന്നത്. അതുമുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ എത്രമാത്രം ദിക്റുകൾ നമുക്ക് ചൊല്ലാനുണ്ട്, എത്രമാത്രം നമുക്ക് അള്ളാഹുവിനെ ഓർക്കുവാനുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മൾ ദിക്റുകൾക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. മാത്രമല്ല പ്രാർത്ഥനയെക്കുറിച്ച് ആലോചിക്കുക. നമ്മളെപ്പോഴാണ് പ്രാർത്ഥിക്കാറുള്ളത്? എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും പരീക്ഷണങ്ങൾ വരുമ്പോൾ, എക്സാം വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, ആരെങ്കിലും ഒന്ന് കുത്തി പറഞ്ഞാൽ, ആരെങ്കിലും അടുത്ത് നമുക്ക് എന്തെങ്കിലും മോശമായ അനുഭവങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് പ്രാർത്ഥനകൾ വരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഈമാൻ കൊണ്ട് ഞാനൊരു മുഅ്മിനാണ്, ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? നമ്മുടെ ജീവിതത്തെ ഈമാനിന് സ്പർശിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഈമാൻ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ മുഅ്മിനാണ്, ഞാൻ വിശ്വാസിയാണ് എന്ന് പറയേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. പ്രാർത്ഥന കേവലം ഒരു യാന്ത്രികമായി, നമസ്കാര ശേഷം നമ്മൾ യാന്ത്രികമായി ചൊല്ലുന്ന ഒരുപാട് ദിക്റുകൾ ഉണ്ടാവും. അതിലപ്പുറം അർത്ഥമറിഞ്ഞ് മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ സ്മരിക്കാൻ, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ ഈമാനിൻ്റെ മാധുര്യമറിയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? മാത്രമല്ല നമ്മുടെ വസ്ത്രധാരണയിൽ പോലും ഈമാനിൻ്റെ ഒരു സ്പർശനം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാം സൂറത്തു നൂറിലെ നിങ്ങളെല്ലാവരും കേൾക്കുന്ന കേട്ട് പരിചയമുള്ള ആയത്ത്, സൂറത്തു നൂറിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു എങ്ങനെയാണ് തുടങ്ങുന്നത്? വഖുല്ലിൽ മുഅ്മിനാത്ത് യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന വയഹ്ഫൽന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ വല്യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അർത്ഥമറിയുന്ന വാക്കുകളാണ്. എന്നിട്ടും അതിൻ്റെ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയാറുണ്ടോ? അള്ളാഹു വിളിക്കുന്നത് ആരെയാണ്? വഖുല്ലിൽ മുഅ്മിനാത്ത്, വിശ്വസിച്ചവരെയാണ്. നമ്മൾ നമ്മുടെ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങൾ ഈ ആയത്തുകളിലുണ്ട്. അള്ളാഹു പറയാണ് വൽ വഖുല്ലിൽ മുഅ്മിനാത്ത് യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. തുടർന്ന് പറയുകയാണ് യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന വയഹ്ഫൽന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യാവയവങ്ങൾ അവർ കാത്തു സൂക്ഷിക്കട്ടെ. വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, പ്രത്യക്ഷമായതൊഴികെ മറ്റൊരു അലങ്കാരവും അവർ വെളിവാക്കാൻ പാടില്ല. ഇല്ലാ മാ ളഹറ മിൻഹാ, റസൂൽ നമുക്ക് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നു. മുഖവും മുൻകൈയും ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും മറക്കുക എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അനിവാര്യമായ കാര്യമാണ്. തുടർന്ന് അങ്ങോട്ടും വല്യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മുഖമക്കനകൾ അവരവരുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ. നമ്മളിൽ എത്ര പേർക്ക് വിശ്വാസത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഞാനിതാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ അനുശാസനകൾ ഞാൻ എൻ്റെ ശിരസ വഹിക്കുന്നവളാണ്, ഞാൻ എൻ്റെ ഹൃദയത്തിലേറ്റിയവളാണ് നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? തട്ടമൊന്ന് ഇറക്കിയിടാൻ അല്ലെ, കല്യാണത്തിനൊന്ന് പോകുമ്പോൾ മേക്കപ്പ് ഒന്ന് ഒഴിവാക്കാൻ, മുഴുക്കൈ വസ്ത്രം ധരിക്കുമ്പോൾ കൂട്ടുകാർ കളിയാക്കുന്ന സമയത്ത് ധൈര്യപൂർവ്വം അതേ വസ്ത്രത്തിൽ എവിടെയായാലും ഞാൻ ഞാൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുമെന്ന് ധൈര്യത്തോടെ പറയാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും? നമ്മുടെ വസ്ത്രധാരണത്തിൽ ഈമാനിൻ്റെ എന്തെങ്കിലും സ്പർശനം ഉണ്ടായിട്ടുണ്ടോ? നമുക്കറിയാം, ഈ ആയത്തുകൾ ഇറങ്ങിയ സമയത്ത് ആയിഷ ബീവി അവരെ കുറിച്ച് പറയുന്നുണ്ട്, അൻസാരി വനിതകൾ എത്ര നല്ല സ്ത്രീകളാണ് അല്ലെ. ഈ ആയത്തുകൾ ഇറങ്ങിയ സമയത്ത് വല്യദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മുഖമക്കനകൾ അവരവരുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടട്ടെ എന്ന ആയത്തുകൾ ഇറങ്ങിയ സമയത്ത് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന തുണികൾ, അവരുടെ കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങൾ ഉള്ളത് കൊണ്ട് അവർ കീറി തട്ടമാക്കി മാറിടത്തിലൂടെ താഴ്ത്തിയിട്ടിരുന്നു. ആ ഈമാനല്ലേ, ആ വിശ്വാസമല്ലേ നമുക്ക് വേണ്ടത് അല്ലെ? അവരൊക്കെ കൊതിച്ച സ്വർഗമല്ലേ നമ്മളും വിശ്വാസികളായതിൻ്റെ പേരിൽ കൊതിക്കുന്നത് എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എവിടെയാണ് നമ്മുടെ ഈമാൻ? നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്നതാണോ നമ്മുടെ ഈമാനിൻ്റെ നില എന്ന് നമുക്കറിയാം. നമുക്കറിയാം, എന്ത് പ്രയാസങ്ങൾ ഉണ്ടായാലും എന്ത് പരീക്ഷണങ്ങൾ ഉണ്ടായാലും അവിടെയും നമ്മുടെ ഈമാനിന് ഒരു ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധിക്കും. നമുക്കറിയാം, ഒന്ന് വീണ് പോകുമ്പോഴേക്കും, ഒന്ന് ശകാരം കേൾക്കുമ്പോഴേക്കും, എവിടെ നിന്നെങ്കിലും അരുതാത്തത് കേൾക്കുമ്പോഴേക്കും തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. എന്ത് പ്രയാസം വന്നാലും അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നും എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, എൻ്റെ മനസ്സറിയുന്ന, നാളെ എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുക എന്നറിയുന്ന അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള ബോധ്യമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ സാധിക്കുക, സ്വന്തം ശരീരത്തെ നോവിപ്പി നോവിക്കാൻ സാധിക്കുക? അതേ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴും ഈമാനിന് വളരെ വ്യക്തമായ ഒരു സ്പർശനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, എല്ലാം കാണുന്ന, എൻ്റെ കൽബകം അറിയുന്ന അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു പാഠമാണ് നമ്മളിപ്പോൾ ഫലസ്തീനിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. ഫലസ്തീനിൽ ഒരുപാട് വേദനിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഉമ്മമാരെ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ, ചോര പൈതങ്ങളെ നഷ്ടപ്പെട്ട ഒരുപാട് മാതാക്കൾ, ഇപ്പോഴും കെട്ടിടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് മനുഷ്യർ, നമ്മളെപ്പോലെ മനുഷ്യരായ ഒരുപാട് ആളുകൾ. പക്ഷേ അവരിലെ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കുകയാണ് അവരുടെ തവക്കുലിൻ്റെ വചനങ്ങൾ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ ഞങ്ങൾക്ക് ഏറ്റവും നല്ലവനായി അള്ളാഹു ഉണ്ട് എന്നുള്ള ആ ഒരു ധൈര്യം അവർ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതേ ഈമാനാണ് നമുക്കും വേണ്ടത്. ചെറിയൊരു പ്രയാസങ്ങൾ വരുമ്പോഴേക്കും എല്ലാം തകർത്തെറിഞ്ഞ് അള്ളാഹുവിൽ നിന്ന് ഒരുപാട് അകലാനാണ് നമ്മളുടെ പലരുടെയും മനസ്സ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ നമ്മൾ മുഅ്മിനാണ് എന്ന് പറയുന്നത്? നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, അജബല്ലി അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ കാര്യം അത്ഭുതം തന്നെയാണ്. എന്നിട്ട് റസൂൽ തുടർന്ന് പറയുകയാണ്, അജബല്ലി അംരിൽ മുഅ്മിൻ വമാ കാന ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ. അത് മുഅ്മിൻ അല്ലാതെ വേറെ ഒരാൾക്കും അത് അവകാശപ്പെടാൻ കഴിയില്ല, ആർക്കും അത് അനുഭവിക്കാൻ കഴിയുകയില്ല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇൻ അസാബത്ഹു സർറാ, എന്തെങ്കിലും ഒരു സന്തോഷം ഒരു വിശ്വാസിക്ക് ബാധിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സന്തോഷം സൗഭാഗ്യം മനസ്സുകൊണ്ട് ആ മനസ്സുകൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞാൽ അവൻ ശക്കറ, നന്ദി കാണിക്കും. ഫകാന ഖൈറൻ ലഹു, അത് അവൻക്ക് നന്മയാണ്, അത് നമുക്ക് പ്രതിഫലങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള ഒരു അവസരമാണ്. ഇനി ഈ നസാബത്ഹു ലറ, ഇനി അവനക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ബാധിച്ചാലോ, നമ്മൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പരീക്ഷണങ്ങൾ ബാധിച്ചാലോ, സ്വബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതും അവൻക്ക് നന്മയാണ്. അപ്പോൾ പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ പ്രവാചകൻ മനോഹരമായിട്ട് തവക്കുൽ പഠിപ്പിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത് അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യമാണ്. റസൂൽ തവക്കുലിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗത്ത് റസൂൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്വയ്ർ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാഅൻ. എന്നിട്ട് വിത്വാനൻ, എന്നിട്ട് റസൂൽ പറയാണ്, നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ട മുറപ്രകാരം ഭരമേൽപ്പിച്ചാൽ, ഭരമേൽപ്പിക്കേണ്ട രൂപത്തിൽ നിങ്ങൾ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ, റസൂൽ പറയുകയാണ്, പക്ഷികളെ ഭക്ഷിപ്പിക്കുന്ന വിധം നിങ്ങളുടെ നിങ്ങൾക്ക് അള്ളാഹു ഉപജീവനം നൽകും, നിങ്ങളുടെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റിത്തരും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, രാവിലെ കൂട്ടിൽ നിന്നിറങ്ങുന്ന കിളികളുടെ വയറ് കാലിയാണ്. ഒട്ടിയ വയറുമായിട്ട് ഇറങ്ങുന്ന കിളികൾക്ക് വൈകുന്നേരം കൂട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും ഭക്ഷണം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ റബ്ബിന് നമ്മുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ കഴിയും. നമുക്ക് നമ്മുടെ പരീക്ഷണങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കി തരാൻ, നമ്മുടെ മനസ്സിനൊരു കുളിര് കുളിര് നൽകാൻ, സമാധാനം നൽകാൻ ആ റബ്ബിന് കഴിയും എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. അതെ, സർവശക്തനായ റബ്ബ് നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മുടെ മനസ്സിന് കുളിര് പകരും. ആ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ തുടക്കത്തിൽ ഓതിയ ഒരായത്തുണ്ട്. അള്ളാഹു പറയുകയാണ്, ഹുവല്ലദീ അൻസല സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ സക്കീനത്ത്, ശാന്തത, സമാധാനം ഇറക്കിയിട്ടുള്ളവൻ അള്ളാഹുവാണ്. ലിയസ്ദാദു ഈമാനൻ മഅ ഈമാനിഹിം, ആ വിശ്വാസത്തിൽ കൂടി അവർക്ക് വീണ്ടും വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടി മുഅ്മിനീങ്ങൾ എന്ന നിലക്ക്, വിശ്വാസികൾ എന്ന നിലക്ക് ആ ഒരു ശാന്തത, ആ ഒരു സമാധാനം അനുഭവിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ ശാന്തത അനുഭവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, സമ്പാദ്യങ്ങളൊന്നുമല്ല സ്വഹാബത്തിനെ ധൈര്യപൂർവ്വം സ്വഹാബത്തിന് സമാധാനം പകർന്നത് അവരുടെ സമ്പത്തല്ല.
ആൾബലമല്ല അവരെ യുദ്ധമുഖങ്ങളിൽ ഉറപ്പിച്ചു നിർത്തിയത്, നിറഞ്ഞ ഭക്ഷണത്തളികകളല്ല അവരെ ആരാധനാ കാര്യങ്ങളിൽ അങ്ങേയറ്റം മത്സരിക്കുന്നവരാക്കിയത്. നമുക്കറിയാം, ജീവൻ പോകുന്ന വേദനയിലും പലരും പിടിച്ചു നിന്നത്, പലതും വിശ് പലരും വിശ്വാസം കൈവെടിയാതെ പിടിച്ചു നിന്നത് ദുനിയാവിലൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. ഈമാനാണ് അവർക്ക് ധൈര്യം നൽകിയത്, ഈമാനാണ് അവർക്ക് സ്ഥൈര്യം നൽകിയത്. ഈ ജീവിതം നശ്വരമാണ്. ആ ബോധ്യമാണ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. ഏതാനും ദിവസങ്ങൾ മാത്രമുള്ള ദിവസം ജീവിതം, ഏതാനും ദിവസങ്ങൾ മാത്രമുള്ള, എണ്ണിത്തിട്ടപ്പെടുത്താൻ മാത്രമുള്ള ഒരു കൊച്ചു നശ്വരമായ ഈ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ വിചാരങ്ങൾക്കപ്പുറം നമ്മൾ ഇനിയും ഒരുപാട് കാലങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുമെങ്കിലും നമുക്ക് ഓരോ നിമിഷവും എണ്ണിത്തിട്ടപ്പെടുത്തി നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താൻ മാത്രമുള്ള അത്രയും ചെറിയ ജീവിതമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, വലിയ ഉന്നതനാണെങ്കിലും എത്ര പാവപ്പെട്ടവനാണെങ്കിലും പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും വലിയ സമ്പന്നനാണെങ്കിലും ദരിദ്രനാണെങ്കിലും എല്ലാവർക്കും ലഭിക്കുന്നത് ഒരേ സമയമാണ്. എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ നമുക്ക് ഒരു ദിവസം ലഭിക്കുന്നുണ്ട്. ആ ദിവസത്തെ, ആ സെക്കൻഡുകളെ, ആ സമയത്തെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു, നമ്മുടെ ഈമാനിനെ നമ്മുടെ ഈമാനിനെ നമ്മുടെ ജീവിതവുമായി ചേർത്ത് വെക്കാൻ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നം അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം, നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ ചെലവഴിക്കേണ്ടത് അനശ്വരമായ പരലോകത്തിനു വേണ്ടിയായിരിക്കണം. പരലോകത്ത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അങ്ങേയറ്റം അനുഭൂതി പകരുന്ന, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിനും അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടില്ലാത്ത ആ സ്വർഗമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈമാനിനെ ശക്തിപ്പെടുത്താൻ നമ്മൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാനിന് നമ്മുടെ ജീവിതത്തിൽ എന്ത് സ്വാധീനമാണ് ചെലുത്താൻ സാധിച്ചിട്ടുള്ളത്, എൻ്റെ ഈമാനും എൻ്റെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുദ്ധിമാനെ കുറിച്ച് പറയുന്ന ഒരു ഹദീസ് ഉണ്ട്. റസൂൽ പറയാണ്, അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. അൽ കയ്യിസ്, ബുദ്ധിമാൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൽ പല ഉത്തരങ്ങളാണ് വരിക. ഒരുപാട് പുസ്തകങ്ങൾ കാണാതെ പഠിച്ചിട്ടുള്ള ആള്, അല്ലെങ്കിൽ ഒരു വലിയ മാത്സ് പ്രോബ്ലം തന്നാൽ അത് ഉടനടി ചെയ്തു തരുന്ന ആള്, അത്തരത്തിലൊക്കെ ആയിരിക്കും നമ്മുടെ ഉത്തരങ്ങൾ വരിക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബുദ്ധിമാനെ കുറിച്ച് പറയുന്നുണ്ട്, ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ മൻ ദാന നഫ്സഹു, സ്വന്തം ദേഹേച്ഛകളെ, സ്വന്തം ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തി വെച്ചവനാണ്. അത് മാത്രം പോരാ, തുടർന്ന് റസൂൽ പറയുകയാണ്, വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ സമയം കണ്ടെത്തുന്നവരാണ് ബുദ്ധിമാർ ബുദ്ധിമാന്മാർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു പറഞ്ഞിട്ടുള്ളതുപോലെ ഈമാൻ കൊണ്ട് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സംസാ സംസാരത്തെ, നമ്മുടെ പെരുമാറ്റത്തെ അലങ്കരിക്കാൻ നമുക്ക് സാധിക്കാണ്ട് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു അലങ്കാരമാവേണ്ടതുണ്ട്. അതിന് ഹൃദയത്തിൽ ഈമാനിൻ്റെ ചൈതന്യം വേണം. ഈമാൻ ജീവിതത്തെ സ്പർശിക്കുന്ന വിശ്വാസം നേടിയെടുക്കേണ്ടതിന് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഈമാൻ വേരുറപ്പിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഹബ്ബബ ഇലൈനൽ ഈമാൻ വസയ്യനഹു ഫീ ഖുലൂബിനാ വകറഹ ഇലൈനാ അൽ കുഫ്ർ വൽ ഫുസൂഖ് വൽ ഇസ്യാൻ വജഅൽനാ മിനർ റാഷിദീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.